സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856. wadakkanchery നഗരസഭ കുടുംബശ്രീ സിഡിഎസ് 1 ബാലസദസ് ക്യാമ്പയിൻ സിഡിഎസ് തല പരിശീലനത്തിന് തുടക്കമായി. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ OR പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
ഒന്നിച്ചിരിക്കാം, ഒത്തിരി പറയാം എന്ന സന്ദേശവുമായി wadakkanchery നഗരസഭ കുടുംബശ്രീ സിഡിഎസ് 1-ന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ബാലസദസ് ക്യാമ്പയിന്റെ സിഡിഎസ് തല പരിശീലനം ആനപ്പറമ്പ് ബിആർസി ഹാളിൽ നടന്നു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാമല്ലേ, കുട്ടികൾ നമ്മുടെ ശുചിത്വ, പ്രധാനമായും ശുചിത്വ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ 2025 മാർച്ച് 30 ആവുമ്പോഴേക്കും നമ്മുടെ സംസ്ഥാനം മാലിന്യമുക്ത നവകേരളമായി മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മൾ വിവിധ നമ്മുടെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നമ്മൾ അത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ wadakkanchery നഗരസഭ ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടി ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി നമ്മൾ കുട്ടികളെ കൂടി അതിനെ ബോധവാന്മാരാക്കുക, അല്ലെങ്കിൽ കുട്ടികളിലൂടെ നമുക്ക് ഒരു പുതുതലമുറയെ വാർത്തെടുക്കുമ്പോൾ അവരറിഞ്ഞിരിക്കേണ്ട ശുചിത്വ പ്രവർത്തനമായി അവർ അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് വേണ്ടി അവർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളെല്ലാ സ്കൂളുകളിലും PTA അതുപോലെ മറ്റേ അധ്യാപകരൊക്കെ ഉൾപ്പെടെ നമ്മൾ അവർക്കൊരു ക്ലാസ് കൊടുക്കുകയും കുട്ടികളെ എല്ലാം വിളിച്ചുകൊണ്ട്, അപ്പോൾ കുട്ടികളിലൂടെ നല്ല ശീലം വളർത്തുന്ന അല്ലെങ്കിൽ നല്ല ശീലം പഠിക്കുന്ന.
wadakkanchery നഗരസഭ കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി എ.എം. മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പഴയന്നൂർ സിഡിഎസ് ആർപി രമ്യത ക്ലാസ് എടുത്തു. CDS vice chairperson Jayanti Pradeep, social development convener Vijayalakshmi, member secretary Shobhana, accountant Jiji, NULM coordinator Sunitha, CDS മെമ്പർമാർ, എഡിഎസ് അംഗങ്ങൾ, ആർപിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബാലസദസ് ക്യാമ്പയിന്റെ ഭാഗമായി wadakkanchery മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള ഗവൺമെന്റ് ബോയ്സ്, ഗവൺമെന്റ് ഗേൾസ് എന്നീ സ്കൂളുകളിൽ സ്ഥാപിക്കുന്നതിനായി ചോദ്യപ്പെട്ടി പ്രധാന അധ്യാപകർക്ക് കൈമാറി. VCV news, Vadakkanchery.